ഉപയോഗം മൂലം യുവതലമുറയുടെ ഒരു വലിയ വിഭാഗം തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ബുദ്ധിയും വിവേകവും നഷ്ടപ്പെട്ട് സ്വയം നശിച്ചും ചുറ്റുപാട് നശിപ്പിച്ചും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലഹരി വിമുക്ത ലോകത്തിനു വേണ്ടി നമുക്ക് ഏവർക്കും ഉണർന്നു പ്രവർത്തിക്കാം. ലഹരിക്കെതിരെ എന്ന ബോധവൽക്കരണ പരിപാടിയോടനുബന്ധിച്ച് ALFAROOKHIA HIGHER SECONDARY SCHOOL-ലെ NSS volunteers നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു ചെറിയ തെരുവ് നാടകം സേ നോ ടു ഡ്രഗ്സ്.
രംഗം 1. കുട്ടി സ്കൂളിൽ പോവാൻ തയ്യാറെടുക്കുന്നു.
മോനെ, സ്കൂളിൽ പോവാൻ സമയമായി.
ബാഗ് എടുത്ത് പുറത്തേക്ക് വെക്കോ.
നല്ലോണം പഠിക്കും മോനെ.
ആ അമ്മേ, പോയിട്ട് വരാം.
രംഗം 2. കുട്ടി വഴിയിൽ വെച്ച് അപരിചിതനെ കണ്ടുമുട്ടുന്നു.
മഞ്ഞുമ്മൽ പോകാനല്ലേ ചേട്ടാ?
ഇവിടെ നേരെ പോയിട്ട്.
ഓക്കെ, ഇനിയും കാണാം. കാണണം.
വീണ്ടും കുട്ടി വഴിയിൽ വെച്ച് അപരിചിതനെ കണ്ടുമുട്ടുന്നു.
ആ എടാ മോനെ, ഇന്നലെ വഴി പറഞ്ഞതിന് നന്ദി.
ഓ, അതൊന്നും കാര്യമാക്കണ്ട.
മോനെ എങ്ങാടാ? അങ്ങോട്ടല്ലേ? അത് ഞാനുണ്ട്.
രംഗം 5. കുട്ടി വീണ്ടും 5 ദിവസത്തിന് ശേഷം കുട്ടിയും അപരിചിതനുമായി കൂട്ടുകൂടുന്നു.
ഓ, വിശന്നിട്ട് വയ്യ. ആ, ഞാൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ. എന്നാ ഇത് കഴിച്ചു നോക്ക്.
ആ, ഇതെങ്കി ഇത്. ഇത് കൊള്ളാലോ. ഇനിയുണ്ടാ?
ഇല്ല മോനെ, തീർന്നിനി നാളെ കൊണ്ടുവരാം.
സംശയം തോന്നിയ ടീച്ചർ കുട്ടിയെ ചോദ്യം ചെയ്യുന്നു.
എന്താ മോനെ നിനക്ക് പറ്റിയത്? നിനക്ക് ക്ലാസ്സിലെല്ലാം മാർക്ക് കുറവാണല്ലോ.
ഏ, ഒന്നുമില്ല.
നീ എന്താ ഒന്നും പഠിക്കണില്ലേ? നീ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ ടോപ്പറായിരുന്നല്ലോ. ഇപ്പൊ നിനക്ക് എന്ത് പറ്റി? നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ?
ഏ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുട്ടി തിരികെ വീട്ടിലേക്ക് സ്കൂളിൽ നിന്ന്.
മോനെ, എന്ത് പറ്റി?
എന്ത്? ഒന്നുമില്ല.
എന്തേലും ഉണ്ടെങ്കിൽ കാര്യം പറ മോനെ.
ഒന്നുമില്ലാന്നല്ലേ പറഞ്ഞ? എന്താണ് നീ ഇത്ര ചൂടാവണത്? ഒന്നുമില്ലാന്നല്ലേ പറഞ്ഞ? സമാധാനം തരില്ല പണ്ടാരം.
അവനെന്താ പറ്റിയത്? നീ കാര്യം പറ.
ഇന്ന് ടീച്ചറെ വിളിച്ചിരുന്നു. അവന്റെ ബാഗിൽ നിന്ന് എന്തോ കിട്ടിയെന്ന് പറഞ്ഞു, മിഠായി പോലത്തെ ഡ്രഗാന്ന് തോന്നുന്നാ പറഞ്ഞ.
കുട്ടിയെ മാതാപിതാക്കൾ കൗൺസിലിങ്ങിന് കൊണ്ടുചെല്ലുന്നു.
ഹലോ, ചൈൽഡ് ലൈൻ അല്ലേ? ഒരു കുട്ടിക്ക് ഡ്രഗ്സ് എടുത്ത വിവരം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. വേണ്ടപ്പെട്ട നടപടികൾ പെട്ടെന്ന് തന്നെ എടുക്കണം. Thank you.